നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. തമിഴകത്തെ പോലെ തന്നെ കേരളത്തിലും ഇരുവർക്കും നിരവധി ആരാധകരുണ്ട്. ജീവിതത്തിലും കരിയറിലും ഇരുവരും പരസ്പരം നൽകുന്ന പിന്തുണയാണ് മറ്റു പല താരദമ്പതികളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത്. ജ്യോതിക അഭിനയ രംഗത്ത് തിരിച്ചു വന്നതിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് ഭർത്താവ് സൂര്യയാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയാകാറുണ്ട്. ഇപ്പോഴിതാ 50-ാം പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുകയാണ് സൂര്യ. ജ്യോതികയ്ക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്ന നടന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നിരവധി ആരാധകരാണ് പിറന്നാൾ ദിവസം അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ തടിച്ചുകൂടിയത്. കൂടി നിന്നവരോടെല്ലാം നേരിൽ കണ്ട് നന്ദിയും സ്നേഹവും അറിയിച്ചു നടൻ. അതേസമയം പിറന്നാളിനോടനുബന്ധിച്ച് RJ Balaji സംവിധാനം ചെയ്യുന്ന കറുപ്പ് സിനിമയുടെ ടീസർ റിലീസ് ചെയ്തു. രണ്ട് ഗെറ്റപ്പിലായിരിക്കും സൂര്യ ഈ ചിത്രങ്ങളിലെത്തുക. സിനിമക്കപ്പുറം നല്ലൊരു കുടുംബനാഥനാണ് സൂര്യയെന്നും ഭർത്താവ് എന്ന നിലയിലും മക്കളുടെ അച്ഛൻ എന്ന നിലയിലും സൂപ്പറാണെന്നും ജ്യോതിക പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ഒരുമിച്ച് അഭിനയിക്കുന്ന കാലത്ത് സൂര്യയും ജ്യോതികയും ഇഷ്ടത്തിലായിരുന്നു. ഈ വിവാഹത്തിന് നടന്റെ വീട്ടുകാരിൽ നിന്നും എതിർപ്പുണ്ടായെങ്കിലും ഒടുവിൽ താരങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. മുംബൈ സ്വദേശിയാണ് ജ്യോതിക. താരം വളർന്നു വന്ന പശ്ചാത്തലമെല്ലാം വ്യത്യസ്തമായിരുന്നു. അന്ന് തമിഴ് പോലും സംസാരിക്കാൻ അറിയില്ലായിരുന്നു.